ഒരു സ്ത്രീയുടെ കൈ നമ്മെ തൊടുമ്പോൾ ആ സ്പർശനത്തിന് പിന്നിൽ എന്താണ് മറഞ്ഞിരിക്കുന്നത്? അത് വെറും സൗഹൃദമാണോ, അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന പ്രണയത്തിൻ്റെ രഹസ്യമായ സൂചനയാണോ? ഇന്ന് നമുക്ക് പരിശോധിക്കാം ഒരു സ്ത്രീയുടെ സ്പർശനം പറയുന്ന രഹസ്യം എന്താണെന്ന്. നമസ്കാരം, ഇൻറ്റിമേറ്റ് ഇൻസൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ലൈംഗികാരോഗ്യവും മാനസിക ശാരീരിക ബന്ധങ്ങളും സംബന്ധിച്ചുള്ള പുരാതനവും ശാസ്ത്രീയവുമായ അറിവുകളും റൊമാൻറ്റിക് മോട്ടിവേഷൻ കഥകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള അറിവുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ബന്ധങ്ങൾ, പ്രണയം, ആകർഷണം ഇതെല്ലാം വാക്കുകൾ കൊണ്ട് മാത്രം പറയുന്ന ഒന്നല്ല. ബന്ധങ്ങളെയും പ്രണയത്തെയും കുറിച്ച് നമ്മൾ അറിയാതെ പോകുന്ന പല സൂചനകളും ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ചിലപ്പോൾ ഒരു ചെറിയ ചിരി, ഒരു നോട്ടം, അല്ലെങ്കിൽ മൃദുവായ ഒരു സ്പർശനം, ഇതെല്ലാം ഒരാളുടെ മനസ്സിൻ്റെ വാക്കുകളില്ലാത്ത ഭാഷയാണ്. സ്ത്രീയുടെ സ്പർശനം അത് ശരീരത്തിൻ്റെ ഭാഗം മാത്രമല്ല, അത് അവളുടെ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ അർത്ഥം തിരിച്ചറിയാൻ കഴിവുള്ളവർക്ക് മാത്രം അവളുടെ ഹൃദയത്തിലേക്കുള്ള വഴി തുറക്കാൻ കഴിയും. ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ സ്പർശനവും ഒരേപോലെയല്ല എന്നതാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ സ്പർശനത്തിലൂടെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വഭാവം കൂടുതലാണ്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് 4 കാര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, സൗഹൃദ സ്പർശനം. സൗഹൃദ സ്പർശനം സാധാരണയായി സുരക്ഷയും കരുതലും നൽകാനാണ്. ഇത് വിവിധ രീതിയിൽ സംഭവിക്കാം. സംസാരിക്കുമ്പോൾ കയ്യിലൊന്ന് തട്ടുക, ആശ്വാസം നൽകാൻ തോളിൽ കൈവെക്കുക, സന്തോഷം പ്രകടിപ്പിക്കാൻ കൈപിടിച്ചു കുലുക്കുക, ഒരു കൂട്ടമായിട്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി കൈ സ്പർശിക്കുക. ഇവയെല്ലാം സ്വാഭാവികവും വേഗത്തിലുമാണ്. ഈ സ്പർശം ഹൃദയത്തിൽ ചൂട് കൊടുക്കും, പക്ഷെ മനസ്സിലൊരു തരംഗമുണ്ടാക്കില്ല. അത് നിഷ്കളങ്കമായ സൗഹൃദത്തിൻ്റെ അടയാളം മാത്രമാണ്. രണ്ട്, പ്രണയസ്പർശനം. മുമ്പ് പറഞ്ഞതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ സ്പർശനം വ്യത്യസ്തമായി തോന്നും. സംസാരിക്കുമ്പോൾ കയ്യിൽ അധിക നേരം പിടിച്ചു നിൽക്കുക, വിരലുകൾ തമ്മിൽ പതുക്കെ കൊടുക്കുക, അല്ലെങ്കിൽ വിരലുകൾ കോർത്തു പിടിക്കുക, അരികിലൂടെ കടന്നു പോകുമ്പോൾ സാവധാനമായൊരു സ്പർശനം, സംസാരിക്കുമ്പോൾ കണ്ണുകളിൽ നോക്കി ചിരിച്ചു തൊടുക, ഇതെല്ലാം സാധാരണ സൗഹൃദം കടന്നു പോകുന്ന ഗൂഢസൂചനകളാണ്. ഈ സ്പർശനം സാവകാശം, സൂക്ഷ്മം, ഒരല്പം വൈദ്യുതി പോലെയുള്ള ചെറിയൊരു ഫീൽ നൽകും എന്നാണ് പറയപ്പെടുന്നത്. മൂന്ന്, വ്യത്യാസം തിരിച്ചറിയാൻ 3 മാർഗങ്ങൾ. സമയം. സൗഹൃദ സ്പർശനം ചെറുതും വേഗത്തിലുമായിരിക്കും. പ്രണയസ്പർശം നീണ്ടു നിൽക്കും. കണ്ണുകൾ.
സൗഹൃദ സ്പർശത്തിന് ശേഷം കണ്ണുകൾ സ്വാഭാവികമായി മാറും. പ്രണയസ്പർശനത്തിന് പിന്നാലെ കണ്ണുകൾ മിണ്ടാതെ പലതും പറയുന്നവയായി മാറും. വികാരം. സൗഹൃദ സ്പർശനം സുരക്ഷ നൽകും. പ്രണയസ്പർശനം കൗതുകവും ആവേശവും സൃഷ്ടിക്കും. 4. ശരീരഭാഷയുടെ കൂട്ടായ്മ അല്ലെങ്കിൽ ഏകോപനം. സ്പർശനം മാത്രം കൊണ്ട് തീരുമാനിക്കരുത്. അവളുടെ ശബ്ദം മൃദുവാകുന്നുണ്ടോ? അവൾ കൂടുതൽ അടുത്തുവരാൻ ശ്രമിക്കുന്നുണ്ടോ? ചിരിയിലൊരു നാണം പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇവയെല്ലാം ചേർന്ന് നോക്കുമ്പോൾ മാത്രമേ അത് സൗഹൃദമാണോ അല്ലെങ്കിൽ പ്രണയമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയൂ. പക്ഷേ എല്ലായ്പ്പോഴും മനസ്സിലാക്കാൻ എളുപ്പമാവില്ല. ചിലപ്പോൾ സൗഹൃദവും പ്രണയവും തമ്മിലുള്ള അതിർവരമ്പുകൾ മങ്ങിപ്പോകും. ഒരാളെ ഫ്രണ്ടായി മാത്രം കാണുന്നോ അല്ലെങ്കിൽ അതിനപ്പുറം സ്പെഷ്യലായി കാണുന്നോ എന്നത് അവളുടെ സ്പർശനത്തിൻ്റെ സൂക്ഷ്മതയിൽ ഒളിഞ്ഞിരിക്കും. അതിനാലാണ് പുരാതന ചിന്തകർ പറഞ്ഞത് സ്പർശനം മനുഷ്യ മനസ്സിൻ്റെ രഹസ്യ ഭാഷയാണെന്ന്. ഇനി നമുക്ക് ഈ വിഷയത്തിൽ ചാണക്യൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. സ്ത്രീയുടെ സ്പർശനത്തെക്കുറിച്ച് ചാണക്യൻ വ്യക്തമായി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ചാണക്യൻ്റെ ഒരു വചനമുണ്ട്, സ്ത്രീണാം ദ്വിഗുണോ ഭാവ. അതായത് സ്ത്രീയുടെ മനസ്സ് പുരുഷന്റെ മനസ്സിനേക്കാൾ ഇരട്ടിയായി മാറിക്കൊണ്ടിരിക്കും. ചാണക്യൻ ഇങ്ങനെ പറഞ്ഞതിനെ ഇന്നത്തെ സാഹചര്യത്തിൽ വിശദമായി പരിശോധിക്കാം. ചാണക്യൻ പറഞ്ഞത് സ്ത്രീയുടെ വികാരങ്ങൾ പുരുഷന്മാരെക്കാൾ വളരെ വേഗത്തിൽ മാറുമെന്നും അതിനെ മനസ്സിലാക്കുന്നത് എളുപ്പമല്ലെന്നുമാണ്. അല്ലെങ്കിൽ സ്ത്രീയുടെ മനസ്സ് ഭാവങ്ങൾ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ സ്ത്രീയുടെ സ്പർശനം എപ്പോഴും ഒരേ അർത്ഥം നൽകുന്നില്ല. ഒരു ദിവസം സൗഹൃദത്തിന്റെ ഭാഗമായി തോന്നുന്ന സ്പർശനം മറ്റൊരു ദിവസം പ്രണയത്തിന്റെ സൂചനയായി മാറാം. അതുകൊണ്ട് പുരുഷൻ സ്പർശനത്തിന്റെ സമയവും സാഹചര്യവും കൂടി മനസ്സിലാക്കണം. ചാണക്യന്റെ വാക്കുകൾ പോലെ സ്ത്രീയുടെ വികാരം ഒരിടത്ത് നിൽക്കുന്നില്ല. അതിന് ശ്രദ്ധിച്ചും സൂക്ഷ്മമായും വായിക്കുന്നവർക്കാണ് യഥാർത്ഥ സന്ദേശം മനസ്സിലാക്കാൻ കഴിയുക. ഇനി നമുക്ക് ഈ വിഷയത്തിൽ വാത്സ്യായനൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. വാത്സ്യായനൻ രണ്ട് സൂചനകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ആലിംഗനം ചുംബനം ച സ്പർശനം ച പ്രേമസൂചനാനി ഭവന്തി. അതായത് ആലിംഗനം, ചുംബനം, സ്പർശനം ഇവയാണ് പ്രണയത്തിൻ്റെ ആദ്യ സൂചനകൾ. അഥവാ വാത്സ്യായനന്റെ ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും നേരിട്ട് ശരീരബന്ധത്തിൽ തുടങ്ങുന്നില്ല. ആദ്യം കൈപിടിക്കൽ, ചെറിയ സ്പർശനം, അല്ലെങ്കിൽ കണ്ണുകളിലേക്കുള്ള നോട്ടം, ഇതെല്ലാം പ്രണയത്തിൻ്റെ അടിത്തറയാണ്. വാത്സ്യായനൻ പറയുന്നത് സ്പർശനം എന്നത് ശരീരഭാഷയുടെ മാത്രം കാര്യമല്ല, മനസ്സിൻ്റെ വാതിൽ തുറക്കുന്ന ആദ്യ താക്കോലാണ്. രണ്ടാമത്തെ സൂചന, സ്ത്രീണാം മനോജ്ഞയം ശരീരചേഷ്ടയ. അതായത് സ്ത്രീയുടെ മനസ്സിനെ മനസ്സിലാക്കാൻ അവളുടെ ശരീരത്തിൻ്റെ ഭാഷയെ മനസ്സിലാക്കാം. വാത്സ്യായനന്റെ ചിന്തയിൽ സ്ത്രീകൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ നേരിട്ട് പറയാറില്ല.
അവളുടെ കണ്ണുകൾ, ചിരി, സ്പർശനം, ശരീരഭംഗി പ്രദർശിപ്പിക്കൽ ഇവയാണ് യഥാർത്ഥ സൂചനകൾ. ഒരു പുരുഷൻ അത് മനസ്സിലാക്കിയാൽ മാത്രമേ അവളുടെ ഹൃദയത്തിലേക്കും ശരീരത്തിലേക്കും പ്രവേശിക്കാൻ കഴിയൂ. ആധുനിക മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത് ഒരു മനുഷ്യന്റെ സ്പർശനം വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ഭാഷയാണെന്നാണ്. ഒരു വ്യക്തി മറ്റൊരാളെ സ്നേഹത്തോടെ സ്പർശിക്കുമ്പോൾ ഇരുവരുടെയും ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന ലവ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹോർമോൺ തന്നെയാണ് വിശ്വാസം, അടുപ്പം, സുരക്ഷിതത്വം എന്നിവ വളർത്തുന്നത്. അതിനാൽ തന്നെ സൗഹൃദ സ്പർശനം നമ്മെ സേഫ് ആൻഡ് കംഫർട്ടബിൾ ആക്കുമ്പോൾ, അഥവാ സുരക്ഷിതത്വം എന്ന് തോന്നിപ്പിക്കുമ്പോൾ, പ്രണയസ്പർശനം അഥവാ റൊമാൻറ്റിക് ടച്ച് നമ്മെ ഹൃദയത്തോട് ചേർത്തു എന്ന് തോന്നിക്കുന്നു. ഇതാണ് സൗഹൃദത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സ്പർശനത്തിലെ യഥാർത്ഥ വ്യത്യാസം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സ്ത്രീയുടെ സ്പർശനം ഒരിക്കലും സാധാരണമായിരിക്കില്ല. ചിലപ്പോൾ അത് സൗഹൃദത്തിൻ്റെ സ്പർശനമാകാം, മറ്റു ചിലപ്പോൾ അത് ഹൃദയത്തിൻ്റെ രഹസ്യമായൊരു സന്ദേശമായിരിക്കാം. അതുകൊണ്ട് തന്നെ അടുത്ത തവണ ഒരാൾ നിങ്ങളെ സ്പർശിക്കുമ്പോൾ അതിന് പിന്നിലെ ഭാഷ വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഒരു സ്പർശനത്തിൽ അസാധാരണമായൊരു സന്ദേശം മറഞ്ഞിരിപ്പുണ്ടെന്ന്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിലെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Intimate Insights സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.